ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela sunny പ്രതിയായ വ്യാജ ലഹരി കേസിൽ കൊച്ചി ഏരൂർ സ്വദേശിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. വിഷലിപ്തമായ പ്രവൃത്തിയാണ് പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും അർഹമായ ശിക്ഷ ഉറപ്പാക്കണമെന്നും കോടതി പറഞ്ഞു. 7 ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥനു മുന്നിൽ പ്രതി കീഴടങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു. 3 മാസത്തിനകം കേസിൽ അന്വേഷണം പൂർത്തിയാക്കണം. കുറ്റപത്രം സമർപ്പിച്ച് 4 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാനും ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുകയാണ്. നീണ്ട 71 ദിവസം ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലാണ് ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമയായ sheela sunny ജയിലിൽ കിടന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഷീല സണ്ണിയുടെ ബ്യൂട്ടി പാർലറിൽ എക്സൈസ് റെയ്ഡ് നടന്നത്. കണ്ടെത്തിയ പൊതി LSD സ്റ്റാമ്പാണെന്ന് പറഞ്ഞ് ഷീലയെ അറസ്റ്റ് ചെയ്തു. ഷീല പറയുന്നതൊന്നും വിലക്കെടുക്കാതെ ഉടനടിയായിരുന്നു അറസ്റ്റ്. ശേഷം നീണ്ട 71 ദിവസം ജയിൽ ജീവിതം. എന്നാൽ സത്യത്തെ മറച്ചു വയ്ക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. മറനീക്കി സത്യം പുറത്തു വരികയും ചെയ്തു. ഷീലയുടെ ബന്ധുവായ പെൺകുട്ടിയുടെ നിർദ്ദേശപ്രകാരം നാരായണദാസാണ് സ്കൂട്ടറിൽ ഒളിപ്പിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. കള്ളക്കേസിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. 71 ദിവസം കൊണ്ട് ജീവിതത്തിൽ വന്ന മാറ്റം ചെറുതല്ലായിരുന്നു. വിദേശത്ത് പോകാനുള്ള തീരുമാനം ഉപേക്ഷിക്കേണ്ടി വന്നു. ബ്യൂട്ടി പാർലർ അടച്ചു. പക്ഷെ തോറ്റുകൊടുക്കുവാൻ ഷീല തയ്യാറായിരുന്നില്ല. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നടന്നു. താൻ വിശ്വസിച്ച സത്യത്തിൽ മുറുകെ പിടിച്ച് കൈവിട്ടുപോയ സന്തോഷം തിരിച്ചു പിടിക്കുകയാണ് ഷീല. പൂട്ടിപ്പോയ ബ്യൂട്ടി പാർലർ ഷീല റീഓപ്പൺ ചെയ്തു. വീടും പാർലറുമായിരുന്നു തന്റെ ജീവിതമെന്നും പെട്ടെന്നായിരുന്നു ഇങ്ങനെയൊരു കേസ് വന്നതെന്നും ഷീല പറയുന്നു. പലരും പല കഥകളും മെനഞ്ഞപ്പോഴും എനിക്കറിയാമായിരുന്നു ഞാൻ തെറ്റുകാരിയല്ലെന്ന്. ആ ഒരു ധൈര്യത്തിൽ ഫാമിലിയുടെ പിന്തുണയിലുമാണ് താൻ പിടിച്ചു നിന്നതെന്നും ഷീല മുമ്പ് Oneindia Malayalam ത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. 2023 ഫെബ്രുവരി 27-നാണ് ലഹരിമരുന്ന് കൈവശം വെച്ചതിന് ഷീല സണ്ണിയെ എക്സൈസ് പിടികൂടിയത്. ഇന്റർനെറ്റ് കോളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. എന്നാൽ വ്യാജ LSD സ്റ്റാമ്പുകളാണ് പിടികൂടിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. കേസുമായി ബന്ധപ്പെട്ട് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി ലിവിയുടെ അറസ്റ്റ് ഹൈക്കോടതി ഇടപെട്ട് തടയുകയും ചെയ്തു. സംഭവത്തിൽ എക്സൈസിന് വ്യാജ വിവരം നൽകിയത് ഷീല സണ്ണിയുടെ ബന്ധുവിന്റെ സുഹൃത്തായ തൃപ്പൂണിത്തറ ഏരൂർ സ്വദേശി നാരായണദാസാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. എക്സൈസ് ക്രൈംബ്രാഞ്ചാണ് ഇയാളെ കേസിൽ പ്രതി ചേർത്തത്.